ഹാഫിൾ സിദ്ദീഖ് ഫൈസി, കാരത്തൂർ മഹല്ല് ഖതീബ് മുദരിസ് അവരെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട അധ്യക്ഷൻ ഉസ്താദ് അവർ, ഇന്ന് നമുക്ക് ഈ വിഷയത്തിൽ വിശാലമായി ഗഹനമായി ക്ലാസ് എടുത്തു തരുന്ന പ്രിയപ്പെട്ട സാർ, സത്യവിശ്വാസികളെ, മഹല്ല് നിവാസികളെ, ഇതര മത സുഹൃത്തുക്കളെ, നമ്മളോട് ഒരുമിച്ച് കൂടിയത് വലിയൊരു ദൗത്യത്തിന് വേണ്ടിയാണ്. ആയിരത്തോളം വീടുകൾ അടങ്ങുന്ന, അല്ലെങ്കിൽ ആയിരത്തിലേറെ ഇതര മതസ്ഥർ വലിയ സൗഹൃദത്തോടുകൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, ഒരുപാട് ചരിത്രങ്ങൾ തുന്നിച്ചേർക്കുന്ന, ഒരുപാട് പുതുമകൾ നിർമ്മിക്കുന്ന, ഒരുപാട് നല്ല ആശയങ്ങൾ പങ്കുവെക്കുന്ന, ധാർമ്മിക മൂല്യങ്ങളെ ചോരാതെ കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്ന ഒരു നാടാണ് കാരത്തൂർ എന്നത്. ഒരു മഹലിലപ്പുറം വലിയൊരു കൂട്ടായ്മ ഈ നാട്ടിലുണ്ട്. സൈൻ വാർഷികം അതിനോടനുബന്ധിച്ച് ഇങ്ങനെ ഒരു ലഹരിയെ കുറിച്ചുള്ള ഒരു ബോധവൽക്കരണ ക്ലാസ് കൂടെ സംഘടിപ്പിച്ചതിൽ വലിയൊരു ബന്ധം കൂടിയുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 3 വർഷത്തോളമായി വളരെ വിശാലമായി സൈൻ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു 40% അല്ലെങ്കിൽ ഒരു 50% അത് വിജയിക്കുന്നുമുണ്ട്. ഒരു 50% നമ്മുടെയൊക്കെ മറ്റുള്ള സംവിധാനങ്ങളെ പോലെ തന്നെ പരാജയത്തിലുമാണ്. അതുകൊണ്ട് ഒറ്റക്കെട്ടായി ആ 50% 100% വിജയിപ്പിക്കാൻ നമ്മളെല്ലാവരും തയ്യാറാവണം. ഇവിടെ കൂടിച്ചേരുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം രക്ഷിതാക്കളിലേക്കും യുവ സുഹൃത്തുക്കളിലേക്കുമൊക്കെ കൃത്യമായി ലഹരിയുമായി ബന്ധപ്പെട്ട് ഒരു ബോധവൽക്കരണം തരുക എന്നതാണ്. നമ്മൾ സാറിൻ്റെ ക്ലാസ്സൊക്കെ യൂട്യൂബിലൂടെ ഒരുപാട് തവണ കേട്ടവരാണ്. ഒരുപാട് ആളുകൾ സാറിൻ്റെ ക്ലാസ് കേൾക്കാനായിട്ട് ഇവിടെ എത്തിപ്പെട്ടവരുമാണ്. പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 1400 വർഷങ്ങൾക്ക് മുമ്പ് ഈ ലഹരിയെയും മദ്യത്തിനെയും ഒക്കെ എതിർക്കുന്നതിൻ്റെ പ്രധാന കാരണം ബുദ്ധി നഷ്ടപ്പെട്ടു പോകുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്ന ഒന്നാണ് ലഹരി എന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ മക്കൾ ലഹരി ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ അതിന്റെ പുറകിലുണ്ടാകുന്നത് നമ്മുടെ മക്കളുടെ ദൈവം തന്ന ബുദ്ധി അവർ തന്നെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് എന്നതാണ്. ഒരു കുഞ്ഞിനെ കിട്ടുക എന്നത് തന്നെ അനുഗ്രഹമാണ്. ആ കുഞ്ഞു തന്നെ വളർന്നു വലുതാകുമ്പോൾ അവന്റെ അള്ളാഹു കൊടുത്ത, ദൈവം കൊടുത്ത അനുഗ്രഹത്തിന്റെ ഭാഗമായി കിട്ടിയ ബുദ്ധി അവൻ തന്നെ നശിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകുമ്പോഴാണ് നമുക്കിതിൽ ഏറ്റവും വലിയ സങ്കടം തോന്നുന്നത്. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ എല്ലാ ആളുകളും, ഇതര മതസ്ഥരുണ്ട്, ഈ ക്ലാസ്സിൽ ഇതര മതസ്ഥരുണ്ട്, സുഹൃത്തുക്കളുണ്ട്, യുവാക്കളുണ്ട്, എല്ലാവരും ഈ ഒരു വിഷയത്തിൽ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്കിത് പാടെ ഇല്ലാതെയാക്കാൻ കഴിയും. ഇത് വലിയൊരു മഹാവിപത്തിലേക്ക് എത്തിപ്പെടുകയാണ്. ഇതിന്റെ പരിഹാരം എന്ത് എന്നത് നമ്മൾ ഇവിടെ നിന്ന് സാറിന്റെ ക്ലാസ്സിൽ നിന്ന് പഠിക്കുകയും നമ്മുടെ നാട് അതിന് തയ്യാറാവുകയും ചെയ്താൽ ഒരു പരിധിവരെ നമുക്ക് ഇതിനെ ഇല്ലാതെയാക്കാൻ കഴിയും. അല്ലെങ്കിൽ വരും തലമുറയിൽ ഒരു വലിയ വിഭാഗം ഡി അഡിക്ഷൻ സെന്ററുകളിൽ പോയി കിടക്കേണ്ടത് നമ്മൾ ഖേദകരമായി കാണേണ്ടി വരും. വൃദ്ധസദനങ്ങൾ കൂടുന്ന കേരളത്തിൽ അത് മാറി ഡി അഡിക്ഷൻ സെന്ററുകൾ കൂടി വരുന്നു എന്നിടത്തേക്ക് എത്തുന്നുവോ എന്ന് ചർവിത ചർവണം നടത്തേണ്ട വലിയൊരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് ഞാൻ കൂടുതലായി ഒന്നും സംസാരിക്കുന്നില്ല. സാറിന്റെ ക്ലാസ് കേൾക്കുകയും ഈ വന്നിരുന്ന നിമിഷങ്ങളൊക്കെയും സമയങ്ങളൊക്കെയും അത് നമ്മുടെ നാടിന്റെ വരും കാലത്തേക്ക് ഒരു നന്മയുടെ ഒരു വെളിച്ചമായി മാറ്റാൻ നമുക്ക് കഴിയണം. അത് ഉൾക്കൊള്ളണം. ഒരുപാട് ക്ലാസ്സുകളും പ്രസംഗങ്ങളൊക്കെ കേട്ടവരാണ്. കേൾക്കുക എന്നതിലപ്പുറം കേട്ടതിനെ ജീവിതത്തിൽ പകർത്തുക എന്ന തലത്തേക്ക് എത്തണം. നമ്മുടെ മക്കളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാര്യ പ്രസവിച്ച, നമ്മുടെ ഉമ്മ പ്രസവിച്ച അങ്ങനെ മാത്രമല്ല, നമ്മുടെ അയൽപ്പക്കത്തുള്ള ഒരു കുഞ്ഞു ലഹരി ഉപയോഗിക്കുന്നുവെങ്കിൽ അതും സങ്കടകരമാണ്. വലിയ സങ്കട കാഴ്ചകളും സങ്കട കേൾവികളും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പലപ്പോഴും സൂചിപ്പിക്കുന്നത് പോലെ മദ്യം കഴിച്ച് ഛർദിച്ച് പണി കഴിയാത്ത വീടിന്റെയും ബിൽഡിങ്ങിന്റെയും ഉള്ളിൽ കിടക്കുന്നവന്റെ ഫോട്ടോ നമ്മൾ കാണണം. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത 8ാം ക്ലാസ്സിൽ പഠിക്കുന്നവൻ ലഹരി ഉപയോഗിച്ചോ എന്ന് ചോദിക്കുമ്പോ അത് വലിയൊരു അഭിമാനമായി ഉപയോഗിച്ചു എന്ന് പറയണം.
16-ഉം 17-ഉം വയസ്സായ മക്കൾ അവിഹിത ബന്ധങ്ങൾ നടത്തി പെട്ടുപോയല്ലോ, ഇനി എന്ത് ചെയ്യും എന്ന് ചോദിക്കുന്ന മക്കളുള്ള കാലത്താണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ അയൽപക്കത്ത്, നമ്മുടെ നാട്ടിൽ ഉള്ള കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഇതിനെതിരെ പോരാടാൻ ആദ്യം ചെയ്യേണ്ടത് ഒറ്റക്കെട്ടാവുക എന്നതാണ്. അഭിപ്രായ വ്യത്യാസങ്ങളില്ലാതെ, ഭിന്നതകളില്ലാതെ ഒരു നാട് മുഴുവനും ഒറ്റക്കെട്ടായി ഇതിനെ പ്രതികരിക്കാൻ നിന്നാൽ, ലാഭേച്ഛകളില്ലാതെ, സംശയാസ്മിതകളില്ലാതെ ഒറ്റക്കെട്ടായി മുന്നോട്ട്, അത് ഇതിന്റെ അത്യാവശ്യ ഘടകമാണ്. അങ്ങനെ നിന്നാൽ ഒരേ അഭിപ്രായത്തിലൂടെ, ഒരേ അഭിപ്രായം നമുക്കുള്ളൂ, നമ്മുടെ നാട്ടിലൊരു കുട്ടിയും ലഹരി ഉപയോഗിക്കരുത്. ആ ഒരു തലത്തിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയണം. സർവാധിനാഥനായ റബ്ബ് അതിനെ തൗഫീഖ് ചെയ്യട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
മുഖ്യപ്രഭാഷണത്തിന് മുൻപ് ആശംസാ പ്രസംഗത്തിനായി ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഫൈസൽ എടശ്ശേരി സാഹിബിനെ സാദരം ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, ഒന്നും പറയുന്നില്ല. കുട്ടികളോട് പറയാനുള്ളത്, ഇത് വളരെ ഗൗരവത്തോടു കൂടിയ ക്ലാസ് നിങ്ങൾ കാണണം. ഒരിക്കൽ നമ്മൾ ഇതിന്റെ ചതിയിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം മുഴുവൻ നമുക്ക് തിരിച്ചുവരവില്ലാത്ത രൂപത്തിൽ തകർന്ന് തരിപ്പണമായി പോകും. അതുകൊണ്ട് ഈ ക്ലാസ് പ്രിയപ്പെട്ട ഗണേശ സാർ നിങ്ങൾക്കറിയാം, ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് സദസ്സുകളിൽ ഇതിന്റെ കൃത്യമായ സന്ദേശങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രഭാഷകനാണ്. കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി ഒരിക്കലും നമ്മളും നമ്മുടെ ബാക്കിയുള്ളവരും നമ്മുടെ സുഹൃത്തുക്കളും ഈ ചതിയിൽ അകപ്പെടാതെ നോക്കേണ്ട ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിന് വേണ്ടിയാണ് ഈ ക്ലാസ്സിൽ നിങ്ങൾ വന്നിരുന്നത് എന്ന് ഉത്തരവാദിത്ത ബോധത്തോടു കൂടി നിങ്ങളെ ക്ലാസ് മുഴുവൻ കേൾക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അസ്സലാമു അലൈക്കും.